പതിവ് പോലെ ഇന്നും ഞാൻ നേരത്തെ എണീച്ചു, ജോലിക്ക് പോകാൻ റെഡിയായി. ഞാൻ ആദ്യമായിട്ടാണ് വ്ളോഗൊക്കെ ചെയ്യുന്നത്. നിങ്ങൾ സഹകരിച്ചു കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് തുടരാം. എല്ലാ ദിവസവും മനോഹരമായിരിക്കട്ടെ. പുറത്ത് നല്ല രീതിയിൽ ചൂടുണ്ട്. വണ്ടിയുടെ റേഡിയേറ്ററിനകത്ത് വെള്ളമുണ്ടെന്ന് സംശയമാണ്. ഒന്ന് നോക്കി നോക്കാം. ഈ വണ്ടി ഷിഫ്റ്റ് മാറാൻ വേണ്ടി മാത്രം യൂസ് ചെയ്യുന്ന വണ്ടിയാണ്. അതിനാൽ തന്നെ ഇതിനകത്ത് എ സി ഇല്ല. ഞങ്ങൾ അവിടെ എത്തുന്നത് വരെ വേർത്തൊഴുകാറുണ്ട്. പറഞ്ഞതുപോലെ ഇതിനകത്ത് വെള്ളവുമില്ല. ഞാൻ നിറയെ വെള്ളം അതിൽ കോരി ഒഴിച്ചു. എന്നിട്ട് വണ്ടി മെല്ലെ സ്റ്റാർട്ട് ചെയ്യാൻ നോക്കി. എല്ലാ ദിവസവും പതിവായിട്ട് ഞാൻ ഒരു കൊല്ലംകാരൻ ചേട്ടനുണ്ട്, സലൂൺ നടത്തുന്നു. കുറച്ചു നേരം അവിടെ നിന്ന് സംസാരിക്കാറുണ്ട്. അപ്പോൾ സ്റ്റാഫെല്ലാം റെഡിയായിട്ട് വരണമെങ്കിൽ കുറച്ച് സമയമെടുക്കും. ആ സമയം വരെ ഞാൻ ഈ കടയിൽ വെറുതെ തമാശയും പറഞ്ഞിരിക്കാറുണ്ട്.
അങ്ങനെ ഞങ്ങൾ ജോലി സ്ഥലമായ അഗേല ട്രാഫിക്കിൽ എത്തിച്ചേർന്നു. പുറത്ത് നല്ല ചൂടുണ്ട്. ഇതാണ് ഞാൻ ജോലിക്ക് ഉപയോഗിക്കുന്ന വണ്ടി. നല്ല കിടിലൻ വണ്ടിയാണ്, കൊറോള. അങ്ങനെ എൻ്റെ ജോലി ആരംഭിച്ചു തുടങ്ങി. ഞാൻ ബില്ല് എഴുതുന്നതാണ് ഈ കാണുന്നത്. ബില്ല് എഴുതിയിട്ടില്ലെങ്കിൽ വൈകുന്നേരം പോകുന്ന സമയത്ത് നമുക്ക് വളരെയധികം പ്രശ്നം ആയിരിക്കും. വല്ല മിസ്സിങ്ങും ഉണ്ടെങ്കിൽ നമുക്ക് തിരിച്ചറിയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ബില്ല് എഴുതലൊരാശ്വാസമാണ്.
പുറത്തെ ചൂടിൻ്റെ കണക്കാണ് ഈ അമ്പത് ഡിഗ്രിയായി കാണിക്കുന്നത്. അതിനപ്പുറത്തേക്കും പോവുക. കാറിൽ അമ്പത് ഡിഗ്രിക്ക് മുകളിൽ കാണിക്കാറില്ല. പുറം കണ്ടില്ലേ, പതച്ചിരിക്കുക. ഉച്ചഭക്ഷണത്തിനായി വെള്ളവും ചോറും മീൻകറിയും റെഡിയാക്കി. അതിനോടൊപ്പം ഒരു ഓംലേറ്റും റെഡിയാക്കി. വീണ്ടും എൻ്റെ ജോലി തുടർന്നുകൊണ്ടേയിരുന്നു. ഇന്ന് കുറച്ചധികം ചൂടുണ്ടെന്ന് തോന്നുന്നു. പുറത്തെല്ലാം പൊള്ളിയിരിക്കുക. ഋതുബയുമുണ്ട് കൂടെ. ഋതുബ എന്ന നമ്മുടെ നാട്ടിൽ ഈ പുഴുക്കമെന്ന് പറയില്ലേ, അത് അധികമായിട്ടിവിടെ കാണുന്നുണ്ട്. കണ്ട, വാവ്, എന്തൊരു ചൂടാണേ. ഡ്യൂട്ടിക്കിടയിൽ കുറച്ചു നേരം റെസ്റ്റ് എടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഞാൻ എൻ്റെ ജോലി വീണ്ടും തുടർന്നുകൊണ്ടേയിരുന്നു. ഇപ്പോൾ ഞാനുള്ളത് എഗേല ബ്ലോക്ക് ടു അമേരിക്കൻ ബിൽഡിങ്ങിൻ്റെ സ്ട്രീറ്റിലാണ്. ഈ അമേരിക്കൻ ബിൽഡിംഗ് എന്താണെന്ന് വെച്ചാൽ എല്ലാം ഒരുപോലത്തെ ഒരു ബിൽഡിംഗ് ആയിരിക്കും. അത് വേറൊരു കോർപ്പറേറ്റിൻ്റെ ആണെന്ന് തോന്നുന്നു. ഇവിടെ വീടില്ലാത്ത ആളുകൾക്ക് റെൻറ്റിനായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി ഇവിടുത്തെ ഗവൺമെൻറ് കൊടുത്തതാണെന്നാണ് ഞാൻ കേട്ടത്. ഇനി വല്ല മാറ്റമുണ്ടോയെന്ന് അറിയില്ല.
സമയം നാല് മണിയോട് അടുത്തായി. എന്നിട്ടും ചൂടിന് യാതൊരു വ്യത്യാസവുമില്ല. ചൂടിപ്പോഴും അമ്പത് ഡിഗ്രിയിൽ തന്നെ നിലനിൽക്കുന്നു. എന്തൊരു കഷ്ടം. എല്ലാ വീടുകളിലും എ സി നല്ല രീതിക്ക് വർക്ക് ചെയ്യുന്നുണ്ട്. ഇതൊരു കാഴ്ചയാണ്. ഈത്തപ്പഴം ഈത്തപ്പഴം നല്ല രീതിക്ക് കുലച്ചിട്ടുണ്ട്. നല്ല പച്ചയാണ്. സമയം അഞ്ച് മണിയായി. ചപ്പാത്തിയിൽ ബീഫ് ചുരുട്ടി സാൻഡ്വിച്ച് ഉണ്ടാക്കാൻ തീരുമാനിച്ചു. ഇവിടുത്തെ സാൻഡ്വിച്ച് പൊറോട്ടയ്ക്ക് ഇത്ര വലുപ്പം മാത്രമേ ഉണ്ടാവൂ. ചെറിയ പൊറോട്ടയാണ്. ഈ പൊറോട്ട ചുരുട്ടുന്ന സമയത്ത് വീഡിയോ എടുക്കാൻ കഴിയാത്തതുകൊണ്ട് നമ്മുടെ ഫ്രണ്ടിനെ വിളിച്ച് അവനെ കൊണ്ട് ചുരുട്ടിക്കുകയാണ് ചെയ്തത്. അവൻ നല്ല വൃത്തിക്ക് ചുരുട്ടി തന്നു. ഇപ്പോൾ രാത്രി ഏഴ് മണി കഴിഞ്ഞു. നല്ല ചൂട് ഇപ്പോഴും ഉണ്ട്. ഇനി രാത്രി കഴിക്കാൻ എന്ത് കറിയാണെന്ന് നോക്കാം. ഇന്ന് നല്ല കടലക്കറിയും കുബൂസുമാണ് ഉള്ളത്. ഞാനത് കഴിച്ചു. ഇത് ഇന്നത്തെ സെയിൽസായ ബില്ലിൻ്റെ കണക്കാണ്. ഇത്രയും കണക്കുകൾ എത്തിയിട്ടുണ്ടെന്ന്. ഏകദേശം എൻ ആർ ഐ നാട്ടിലെ ഒരു പന്ത്രണ്ടായിരത്തിനടുത്തേക്ക് ഇന്ന് കളക്ഷൻ ഉണ്ടായിട്ടുണ്ട്. ഇനി ഇതെല്ലാം കണക്ക് കൂട്ടി സ്റ്റേറ്റ്മെൻറ്റ്, ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് എടുത്ത് നമ്മൾ കണക്ക് ക്ലോസ് ചെയ്യുന്നു. ഇനി പോവാൻ സമയമായല്ലോ, അതിൻ്റെ തിരക്കിലാണ്. അങ്ങനെ ഇന്നത്തെ ഡ്യൂട്ടി അവസാനിച്ചു. ഇനി നാളെ നിങ്ങളുടെ ഭാഗത്ത് നല്ല രീതിക്ക് സപ്പോർട്ടും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.